നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
2024 ജൂൺ മാസം 2-ന് ഉച്ചയ്ക്ക് 2:30-ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് എസ്എസ്എൽസി, +2 പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ+ ലഭിച്ച തിരൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളെ ആദരിക്കും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
സ്നേഹമുള്ളവരെ, തിരൂർ മണ്ഡലത്തിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷ റിസൾട്ട് വന്നപ്പോൾ ഏറെ അഭിമാനിക്കാവുന്ന, വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിജയ ശതമാനം പൂർവ്വപരി കുതിച്ച് മുന്നിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ മണ്ഡലത്തിൽ നിന്ന് പ്രശസ്ത വിജയം നേടിയ എ പ്ലസ്സുകാരായിട്ടുള്ള +2, എസ്എസ്എൽസി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ മണ്ഡലത്തിലെ എളിയ ഒരു ജനപ്രതിനിധി നിലക്ക് പ്രത്യേകം അവരെ മുമ്പ് ചെയ്തതുപോലെ പ്രത്യേകം വിളിച്ചിരുത്തി അവരെ അനുമോദിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ജൂൺ 2-ന് ഞായറാഴ്ച തിരൂർ ടൗൺ ഹാളിൽ വെച്ച് അതിനുള്ള വേദി ഒരുക്കുകയാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ അനുമോദന പരിപാടിയുടെ ഉദ്ഘാടകൻ. അതിൽ പ്രശസ്തനായ, കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന, നമ്മുടെ ജില്ലക്കാരൻ തന്നെയായിട്ടുള്ള മുതുകാട് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. എം.പി. അബ്ദുസമദ് സമദാനിയുടെ പ്രഭാഷണവും ഉണ്ടാകുക. ഞാൻ ബന്ധപ്പെട്ട മുഴുവൻ കുട്ടികളെയും ടൗൺ ഹാളിലേക്ക് 2-ാം തീയതി 2 മണിക്ക് തന്നെ എത്തിച്ചേരണം എന്ന് പ്രത്യേകം ഞാൻ അഭ്യർത്ഥന നടത്തുകയാണ്. ഈ മണ്ഡലത്തിൽ തന്നെ വിജയിച്ച കുട്ടികൾ 800-ഓളമാണ്. ഈ മണ്ഡലക്കാരായ, മണ്ഡലത്തിന് പുറത്തുള്ള വിദ്യാലയങ്ങളിൽ പഠിച്ച് പാസ്സായ കുട്ടികളും അനവധിയുണ്ട്. അവർ പ്രത്യേകം അപേക്ഷിക്കേണ്ടതാണ്. ആരൊക്കെയാണ് എന്ന് അറിയാത്തതുകൊണ്ട് അവർ അവരുടെ മാർക്ക് ലിസ്റ്റും ബന്ധപ്പെട്ട രേഖകളുമായി എംഎൽഎ ഓഫീസുമായോ പത്രങ്ങളിലും മറ്റും തന്നിട്ടുള്ള ഫോൺ നമ്പറുകളിലോ അവരെ അറിയിപ്പ് തരണം, അപേക്ഷ തരണം എന്ന് കൂടി സന്ദർഭം സൂചിപ്പിക്കുകയാണ്. എല്ലാവരും എത്തിച്ചേരണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.